ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ പട്ടാമ്പി മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാനത്തൊട്ടാകെ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി പട്ടാമ്പി മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മുനീർ പാലത്തിങ്കൽ, റിയാസ് നമ്പ്രം, ഫാസിൽ നമ്പ്രം, ഷാഹുൽ MK, Mansoor Palathingal, Rashiq, KM Shakir, Saithalavi Vadakkethil എന്നിവർ നേതൃത്വം നൽകി. CA Razi, KMA Jaleel, MK Mushtaq, Sainuddin VK തുടങ്ങിയവർ സംബന്ധിച്ചു.
അതിന്റെ ബാധ്യത തീർക്കാനായി കറണ്ട് ചാർജ് കൂട്ടുന്നു, കറണ്ട് ചാർജ് കൂട്ടുന്നു, കറണ്ട് ചാർജ് കൂട്ടുന്നു, കറണ്ട് ചാർജ് കൂട്ടുന്നു. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. എവിടെ പോയി മൂത്ത സഖാക്കൾ? എവിടെ പോയി മൂത്ത സഖാക്കൾ? ഓഫീസ് എന്തോ? ഓഫീസ് എന്തോ? ഓഫീസ് എന്തോ? തകർക്കാൻ വരുന്നില്ലേ? തകർക്കാൻ വരുന്നില്ലേ? തകർക്കാൻ വരുന്നില്ലേ? തകർക്കാൻ വരുന്നില്ലേ? പിണറായിയുടെ ഭരണത്തെ, പിണറായിയുടെ ഭരണത്തെ, പിണറായിയുടെ ഭരണത്തെ, പിണറായിയുടെ ഭരണത്തെ.